ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അറിയിപ്പ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് വളവും അതേപോലെ തന്നെ കക്കയും ഒക്കെ സബ്സിഡി നിരക്കിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കിട്ടാത്തവരും കൂടി അറിഞ്ഞോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനിന്ന് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷിഭവനുകൾ വഴി ഇതേപോലെയുള്ള ഒത്തിരി സ്കീമുകൾ നടക്കുന്നുണ്ട്, ഒത്തിരി സംരംഭങ്ങൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ സബ്സിഡി നിരക്കിൽ വളങ്ങൾ കൊടുക്കുക, പച്ചക്കറി തൈകൾ കൊടുക്കുക, അതേപോലെ തന്നെ കളനാശിനികളല്ല, കീടനാശിനി, ജൈവ കീടനാശിനികൾ കൊടുക്കുക, അങ്ങനെയുള്ള പദ്ധതികളൊക്കെയുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ കൃഷിഭവൻ്റെ ഗ്രൂപ്പുകളുണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതിലൊക്കെ നമ്മുടെ നമ്പറുകൾ ആഡ് ചെയ്യിക്കുക. അതേപോലെ വാർഡുകൾ വഴിയുള്ള ഗ്രൂപ്പുകൾ ആഡ് ചെയ്യിക്കുക. അങ്ങനെയുള്ള നമ്പറുകളിലൊക്കെ, അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ നമ്മുടെ നമ്പറുകൾ ആഡ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എന്നാലാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. എന്നാലാണല്ലോ നമുക്ക് പോയി അന്വേഷിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ളൊരു നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് പ്രകാരം അന്വേഷിക്കാൻ വന്നതാണ് നമുക്കവിടെ ചെന്ന് പറയാമല്ലോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയേക്കുന്നത് വെച്ചാൽ 10 കിലോ വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇത് കണ്ടോ, ഇത് 10 കിലോ വേപ്പിൻ പിണ്ണാക്കാണ്. നമുക്കറിയാലോ, 1 കിലോ വേപ്പിൻ പിണ്ണാക്ക് മേടിക്കണമെങ്കിൽ, ലൂസായിട്ടൊക്കെ മേടിക്കണമെങ്കിൽ 70 രൂപയൊക്കെയാണ് ഒരു പാക്കറ്റ്, 1 കിലോൻ്റെയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് 10 കിലോ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ കിട്ടിയേക്കുന്നത് സ്റ്റെറാമീലാണ്. ഇത് കണ്ടോ, സ്റ്റെറാമീൽ. ഇതിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, പിന്നെ വേറെ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ എല്ലാം കൂടി ചേർന്ന ഒരു വളമാണ്, ഒരു സമ്പൂർണ്ണ വളം എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇത് നമുക്ക് പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുത്ത് മൂടി കൊടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ കാര്യം അറിയാലോ, കീടനാശിനിയായിട്ടും അതേപോലെ തന്നെ വളമായിട്ടും നമുക്ക് ഉപയോഗിക്കുന്നതാണ് വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് കിട്ടിയേക്കുന്നത് ഇതേപോലെ ഒരു പാക്കറ്റ് കക്ക. അപ്പം 10 കിലോ വെച്ചിട്ട് വളങ്ങളും ഒരു പാക്കറ്റ് കക്കയാണ് നമുക്ക് സബ്സിഡി നിരക്കിൽ കിട്ടിയത്. നമ്മുടെ കയ്യിൽ നിന്ന് ആകെ ആയത് 360 രൂപയാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾക്കെല്ലാം കൂടി നമുക്കായത് 360 രൂപയാണ്. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്ഥലത്തിൻ്റെ കരം തീർത്ത രസീതിൻ്റെ കോപ്പി, അതേപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, നമ്മുടെ ആരുടെ പേരിലാണോ സ്ഥലമുള്ളത് ആ ആളുടെ ആണ് ഈ സാധനങ്ങളൊക്കെ കൊണ്ട് ചെല്ലേണ്ടത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മൾ കൃഷിഭവനിൽ ചെന്ന് കഴിഞ്ഞാൽ, കൃഷിഭവനിൽ നിന്ന് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നുള്ളതിൻ്റെ ഉള്ള അറിയിപ്പ് വന്നതിന് ശേഷം നമ്മൾ ഇതുമായിട്ട് ചെല്ലുക. ആദ്യം ആദ്യം ചെല്ലുന്ന ഇത്ര പേർക്കുന്നുണ്ട്, എത്രയോ പേർക്കാണതുള്ളൂ. അപ്പോൾ ആദ്യം ചെല്ലുന്നവർക്കാണത് കിട്ടുക. പിന്നെ കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് എത്രമാത്രം സ്ഥലമുണ്ടോ അതിനനുസരിച്ച് ഈ വളങ്ങളുടെ അളവ് കൂടുകയും കുറയുകയും ചെയ്യും കേട്ടോ. സ്ഥലം കുറവാണെങ്കിൽ വളത്തിൻ്റെ അളവ് കുറയും, സ്ഥലം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് വളത്തിൻ്റെ അളവ് കൂടി കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ ഇത് കൊണ്ട് നമ്മൾ നമ്മുടെ കൃഷി ഓഫീസിൽ ചെന്നിട്ട് ഈ പേപ്പറുകളൊക്കെ കൊണ്ട് ചെന്ന് കഴിയുമ്പോൾ നമുക്കതിൽ അത്രയും പേരിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റിയെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റിൽ സബ്സിഡി നിരക്കിലുള്ള പൈസയ്ക്ക് ബാക്കിയുള്ള പൈസ നമ്മൾ കൊടുത്തിട്ട് നമ്മുടെ സ്ഥലത്തുള്ള സഹകരണ സൊസൈറ്റി ഉണ്ടല്ലോ, നമുക്ക് വളങ്ങളൊക്കെ കിട്ടുന്ന സൊസൈറ്റികൾ, ആ സൊസൈറ്റികൾ നമ്മുടെ സ്ഥലത്തുള്ള സൊസൈറ്റി ഏതാണോ ആ സൊസൈറ്റിയിലേക്ക് നമുക്കൊരു സ്ലിപ്പ് തരും. ആ സ്ലിപ്പും കൊണ്ട് നമ്മൾ സൊസൈറ്റിയിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിയുമ്പോൾ സബ്സിഡി കഴിഞ്ഞിട്ട് ബാലൻസുള്ള പൈസ, ഇപ്പോൾ എനിക്കായത് 360 രൂപയാണ്. അപ്പോൾ വളങ്ങൾ കുറവുള്ളവർക്കാണെങ്കിൽ അത് കുറവേ ആവുള്ളൂ, കൂടുതലുള്ളവർക്കാണെങ്കിൽ അതിൽ കൂടുതൽ പൈസയാവും. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങൾ എന്തായാലും 360 രൂപയ്ക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അത്യാവശ്യമായ സാധനമാണ് വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, കക്ക, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമായ സാധനമാണ്. അപ്പോൾ നമുക്ക് ഈ സബ്സിഡി നിരക്കിൽ കിട്ടുന്നതൊന്നും നമ്മൾ കളയാതെ നമ്മൾ വാങ്ങിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കും, അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് അത് കിട്ടത്തുമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃഷി ഓഫീസിൽ ചെന്ന് അന്വേഷിക്കുക കേട്ടോ. അപ്പം പിന്നെ നമ്മളിത് വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ 2 ചാക്ക് കൊണ്ടുപോകണം. ചാക്ക് നമുക്ക് അവിടെ നിന്ന് കിട്ടില്ല. അപ്പോൾ ഈ കക്ക പാക്കറ്റായിട്ടാണല്ലോ കിട്ടുന്നത്. വളം കിട്ടാനായിട്ട് 10 കിലോ കൊള്ളുന്ന ഏതെങ്കിലും പാത്രങ്ങൾ, ചാക്കുകൾ കൊണ്ട് ചെല്ലുക. എന്നിട്ട് നമുക്ക് വാങ്ങിച്ചിട്ട് പോരാവുന്നതുമാണ്. അപ്പോൾ ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോ ഇട്ടത്. ഞാനും മറ്റുള്ളവർ വഴി അറിയുന്നു, അത് ഞാൻ വഴിയായിട്ട് മറ്റുള്ളവർ അറിയട്ടെ എന്നോർത്തിട്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പോയി അന്വേഷിക്കുക. നമുക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ നമ്മൾ വാങ്ങിച്ചെടുക്കുക കേട്ടോ. Thank you.